അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി കപ്പ പറിക്കലാട്ടോ. അപ്പോൾ കപ്പ പറിച്ച് നമുക്ക് വറക്കാം. അപ്പോൾ അതിനായിട്ടൊരു നിഗൂഢമായൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോണേ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ള് കാടും കാര്യങ്ങളൊക്കെയാണ്, നോക്കി പോകണം ഇതിലേക്ക്. അപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറമെന്ന് പറഞ്ഞാൽ പാടങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കാണാം.
വാ തന്നെ വാ തന്നെ എന്ന് പറയുന്നത്.
ഊരൻ ഊരൻ കയറി
ഉണ്ടാവും. ചെറിയൊരു ഹെൽപ്പിനായിട്ട് നമുക്ക് തണ്ടൊക്കെ ഓടിക്കാം കേട്ടോ. എന്നിട്ട് അവസാനം വാരി പറക്കി കളയാം.
എന്നാ
എന്നത് പാമ്പോ?
പാമ്പാണോ?
കപ്പയൊക്കെ നമ്മൾ തല്ലി ഒടിച്ച് കുറേ അങ്ങ് വെട്ടിക്കളയണം. എന്നിട്ട് വേണം വലിച്ചു മാറ്റിയിട്ടാലേ കപ്പ പറിക്കാൻ എളുപ്പം കിട്ടുള്ളൂ അല്ലേ?
എളുപ്പം കിട്ടുള്ളൂ. കാര്യം ശരിയാ.
അല്ലെങ്കിൽ പിന്നെ പാടാ.
ഇതെന്നതാ ഇതിനിത്?
ഇത് എന്നാ വെച്ചാൽ ഫുള്ള് ഇങ്ങനെ കാട് പിടിച്ചോടെ നിൽക്കുക. എന്നാ വെച്ചാൽ നമുക്ക് കയറി പോകാനോ സ്ഥലങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
പൂച്ചപ്പഴമൊക്കെ ഉണ്ടെന്ന് പറ. പൂച്ചപ്പഴം നീ തിന്നോ? നീ കിട്ടിയോ?
പൂച്ചപ്പഴം ഉണ്ടായിരുന്നു, ഞാൻ രണ്ടെണ്ണം പറിച്ചു.
അതല്ലേ, ഇതല്ലേ?
പൂച്ചപ്പഴമാണോ അത്? നമ്മുടെ ചാച്ചി വാക്കത്തി കൊണ്ടുപോയിട്ട് വേണം വെട്ടാനായിട്ട്. അപ്പം ഇനി കപ്പത്തണ്ട് ഫുള്ള് അങ്ങനെ വെട്ടിയിട്ടാൽ മതി.
അവിടെ വെട്ടിക്കോ അങ്ങനെ. അത് അതും വെട്ടിക്കോ. നീ അങ്ങോട്ട് വെട്ടി പൊക്കോ.
വലിച്ചു മാറ്റാം.
വലിച്ചു മാറ്റി.
വെട്ടിയിട്ടിട്ട് വേണം. അയ്യോ, വാക്കത്തിക്ക് മൂർച്ച പോരാ. ഏ തൂക്കത്തിലില്ല കപ്പ, തൂക്കത്തിൽ കുറവാ. ഇതിനകത്തൊരു സൈസ് ചെറിയൊരു പഴം കഴിക്കണ സാധനം കേട്ടോ. ഈ സാധനം പറിച്ചെടുത്ത് കറക്കാൻ പറ്റുമോ നോക്കട്ടെ നമുക്ക്. ഇതുണ്ടോ? അതെ, എന്നെയൊക്കെ വീഡിയോ ഇടണേ. അപ്പോൾ നമ്മളൊരു പത്ത് അമ്പത് ചോട് കപ്പ പറിച്ചിട്ട് ഇത്രയും കപ്പയാണ് കേട്ടോ കിട്ടിയേക്കണേ. ഇവിടെ ഒരു വലിയ കൊട്ടയിൽ നിറച്ച് കാര്യമായിട്ട് മുഴുത്തിട്ടില്ല കപ്പ. ഏകദേശം ഒരു രണ്ട് കിലോ കാണും അല്ലേ?
അല്ലേ?
രണ്ട് കിലോ കുറയാണ്ടുണ്ട്. ഉള്ളതിൽ വലുത് ഇപ്പോൾ ഇതാണ് കിട്ടിയത്. ആ പിന്നെ അവിടെയൊക്കെ കുറച്ചുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു നാട്ടിൻപുറം കാഴ്ചകൾ. എന്താ അത് രാവിലെയൊക്കെ വരുവാണെങ്കിൽ നല്ല രസമാട്ടോ അവിടെ.
നല്ല രസം.
നല്ല കിളികളുടെ കളകളാരവങ്ങളും അതുപോലെ നിറച്ച് മഞ്ഞും.
ഇതിൽ കൂടെ കയറി ഗുഹയാന്നും പറഞ്ഞു, ഗുഹയാന്നും പറഞ്ഞ് ഇതിൽ കൂടെ കയറി പോവാ.
അതെ,
ഞങ്ങള് ടൂറ് പോയപ്പോ അവിടെ ഗുഹയിൽ കയറി
ഇവിടെ നല്ലൊരു രസമുള്ള കാഴ്ചകളാണ് കേട്ടോ അത്.
ഗുഹയിൽ കയറി
ഏ തുമ്പികളൊക്കെ പോയി. അപ്പൊ നമ്മുടെ മാമിയോടൊരു പാട്ട് പാടുമെന്ന് ചോദിച്ചോ, നാടൻ പാട്ട്. മാമീ
മാമി ഒരു പാട്ട് പഠിക്കാമേ.
നോക്കണ പോലുമില്ല.
മാമൻ പാടും.
മാമി പാടും.
എന്നാ മാമനിക്ക് മാമ മാമാ മാമ ഒരു പാട്ട് പാടും മാമ.
മാമി മാമി ഏല പാട് മാമി.
ആ ആ പോരട്ടെ പോരട്ടെ പോരട്ടെ.
മാമി.
പാട്ടുമില്ല ഒന്നുമില്ല. കപ്പ പറിയോ കപ്പ പറി. അതിനകത്ത് വലിയ തരക്കേടില്ലാണ്ട് ഒരു രണ്ട് കപ്പ കിട്ടി. അതെ, ഇനിയിപ്പോൾ ഇവിടുന്ന് ഏകദേശം നല്ല ദൂരം ചുമക്കണം കപ്പ.
മാമി പോയിട്ടുണ്ട്.
വേഗം നമ്മുടെ ചിറ്റയെടുത്തൊന്ന് പോയിട്ട് വരാം. പൂക്കൾ തേനടാ രക്തമാരേ ഇതൊക്കെ ഇടും. അതിനാ അടിപൊളിയാന്നേ. പാടം പാടം പൂത്ത കാലം ഓ ഓ പാടാൻ വന്നു നീ. ചുമ്മാട് ശരിയല്ല, ചുമ്മാട് ശരിയല്ല. തക്കാളി
നോക്കേ,
ഓ ചുമ്മാ ഇതേണ്ടേ. അയ്യോ, അങ്ങനെ പിടിച്ചോണ്ടിരിക്കാൻ പറ്റണ അരിയാ. വെക്കാൻ വെക്കേ.
എന്താ മോനെ ഇതെന്നാ കാണിച്ചേ?
ആ ചുമ്മാട് ആ ചുമ്മാടങ്ങ് വെച്ച് കൊടുക്കുക ചേച്ചി. അതങ്ങ് എടുത്തിട്ട് അങ്ങ് വയ്ക്കേ ബിൻചേട്ടാ. ആ ചുമ്മാടങ്ങ് വെച്ച് കൊടുക്കുക ചേച്ചി.
അതിന് എനിക്ക് ഇതാക്കണം.
അയ്യയ്യോ കഷ്ടം തന്നെ. ചുമ്മാടുമില്ല ഒന്നും വേണ്ടതേ. കപ്പയില വെച്ച് തലയെ വെച്ചോണ്ട് പോകണം.
യൂട്യൂബിലില്ല.
യൂട്യൂബിലിട്ടങ്ങ് തട്ടാം നമ്മുടെ ഇന്നത്തെ കപ്പ പൊളിയും കപ്പ വറക്കലും കൂടെ കാണാം. നല്ല ഫലപുഷ്ടിയായ മണ്ണിൽ നല്ല അടിപൊളിയായിട്ട് ലേശം വളമൊക്കെ ഇട്ട് നമ്മൾ കപ്പ ഉണ്ടാക്കി.
അതാ ഇനിയില്ല, ഇനിയില്ല.
ഫുള്ള് കാടാ അവിടെയൊക്കെ, മൊത്തം കപ്പക്കാടുകളായേക്കുവാ. ഇതെങ്ങനെ ഇങ്ങനെ പോകുന്നു എന്നുള്ള.
എടാ ഇപ്പൊ ഇറക്കിയിട്ടേ ആ കടയുടെ സാധനം കൊണ്ട് കൊടുക്കും. നീ ഇപ്പൊ എങ്ങനെ പോണേ? അടുത്ത അപ്പം എടുത്ത് കൊടുക്കണേ.
ഒരു രണ്ട് അത് വേണ്ട, അത് മതി. ഞാൻ ഇനി വരുമ്പോൾ എടുത്തോളാം. നീ
ഇനി വരുമ്പോ കൊണ്ടാൻ പറ്റില്ല, ഇപ്പൊ കൊണ്ടുപോകും. ഇനി ഒരു അരിഞ്ഞു പോവില്ലേ? വേണോ കൂടുതലുണ്ടോ? എടുത്തു വിടറാ.
ആ ഏ
ഇതുപോലെ വാരിയെന്നോ ഞാൻ ചെയ്യുന്നത്.
ഇതുപോലെ നമ്മൾ കപ്പ വാരിയിട്ടിട്ട് നല്ലോണം കഴുകി റെഡിയാക്കി എടുക്കും. കപ്പ അങ്ങ് ചാടണ നല്ല സൗണ്ടാണ്.
നേരത്തെ നേരത്തെ ഞാനാ സ്ഥിരം ഇറക്കിക്കൊണ്ടിരുന്നു.
സ്ഥിരം ചേട്ടാ ഇറക്കിക്കൊണ്ട് കപ്പ അല്ലേ?
ആ ഇപ്പൊ സമയമില്ലാത്തോണ്ടാ. ഇപ്പൊ വണ്ടിയിലും കെട്ടണം, ഇത് സമയമില്ലാത്തോണ്ടാ.
ഇതും കൂടെ ആകുമ്പോൾ സമയം പോക്കാം.
ഇനി വണ്ടിയെ കെട്ടണ്ടോ?
ആ അത് ശരി,
വണ്ടിയെ പോകണ്ട. അതിപ്പോ അതുകൊണ്ടാ നിന്നെ കൂട്ടി, അല്ലെങ്കിൽ നിന്നെ ഞാൻ കൂട്ടും. നിന്റെ കൈ നല്ല ഉടുപ്പ ശരിയാക്കൂല.
അത് തരാം.
എന്താ കണ്ടോ, എന്റെ നേരത്തെ കിട്ടുന്ന ഉടുപ്പാ ഇവിടെ. നീ എത്തിക്കേ.
ഇടണ ഉടുപ്പാ.
ആ ഇത് നിന്റെ നല്ല ഉടുപ്പല്ലേ, അത് ശരിയാക്കാൻ ഞാൻ സമ്മതിക്കൂല.
അപ്പൊ കപ്പയൊക്കെ ദേ നല്ലോണം ആ ആനക്കൊമ്പ് പോലത്തെ കപ്പയാണ് കേട്ടോ. കണ്ടോ ദേ അല്ലേ, തനി ആനക്കൊമ്പ് അവരാന്ന് പറഞ്ഞു, ആനക്കൊമ്പ് പോലെ ഇരിക്കുന്ന കപ്പ. അപ്പോൾ കപ്പയൊക്കെ ഇവിടെ നുറുക്കി നല്ലോണം കഴുകി എടുത്തിട്ട് വേണം നമുക്ക് ഒറ്റ വറക്കലം കുറക്കാൻ. നല്ലോണം കപ്പ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചാടി വന്നെ എങ്ങനെയാ നോക്കാം. അടിപൊളിയായിട്ട് ചാടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിനകത്തൊരു പീസ് എടുത്ത് നോക്കാം കേട്ടോ. നല്ല കനം കുറഞ്ഞ ഏ നല്ല അടിപൊളി ഒരു പീസ്. അപ്പോൾ ആ പീസാണ്, ചെറിയ പീസ്. ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ കപ്പയ്ക്ക്. അടിപൊളി ടേസ്റ്റ്, പൊളി സാധനം. എണ്ണ കിടന്ന് കുളിക്കണം കേട്ടോ കപ്പക്കൂട്ടന്മാർ നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ നമ്മളെ വേണിച്ചേട്ടൻ കപ്പക്കൂട്ടന്മാരെ എടുത്ത് നല്ല വീശങ്ങ് വീശു. ഇപ്പം കണ്ടോ കളി. ആ നല്ല തിളച്ച് നല്ല അടിപൊളിയായിട്ടിരിക്കണ കപ്പകളെ അങ്ങോട്ട് വീശി വീശി അങ്ങ് എറിയുവാണ്. ഇതങ്ങ് വെന്ത് വന്നിട്ട് വേണം നമുക്ക് ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട്. അപ്പോൾ കിലോ കണക്കിന് കപ്പ വറുത്തത് വേണമെങ്കിൽ നിങ്ങൾ പ്രത്യേകം മെസ്സേജ് അയക്കണേ. വരാൻ പോവാണ്.
അടിപൊളി. ഇപ്പോൾ ചൂടാറിയിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് നല്ല കപ്പയൊക്കെ നല്ല അടിപൊളിയായിട്ട് വറുത്ത് നല്ല സെറ്റപ്പായിട്ടിട്ടുണ്ട്. നമുക്കൊരു കഷ്ണം എടുത്ത് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്, ടേസ്റ്റും കാര്യങ്ങളൊക്കെ. എൻ്റെ അടുത്തത് ഇവിടെ വറുത്തോണ്ടിരിക്കുവാണ്. അപ്പോൾ കക്ക കപ്പയും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ.